പ്രിയമുള്ളവരെ, ചരിത്രത്താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശബ്ദ സന്ദേശവുമായി എത്തുന്നു ഞാൻ ദിലീപ് കാവാലം. ഇന്ന് ഓഗസ്റ്റ് 23. പ്രിയമുള്ളവരെ, ഇന്ന് നടന്ന ചരിത്രത്തിൽ നടന്ന സംഭവ വികാസങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. 1990 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് പശ്ചിമ ജർമ്മനിയും പൂർവ്വ ജർമ്മനിയും ഒക്ടോബർ 3-ന് ഒരുമിക്കുമെന്ന് പ്രഖ്യാപനം നടത്തുന്നത്. 1990 അർമീനിയ സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. 1975 ഇതേ ദിവസം ലാവോസിൽ അട്ടിമറിയിലൂടെ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നത് ഈ 23-ാം തീയതിയാണ്. 1952 അറബ് ലീഗ് സ്ഥാപിതമായത് 23-ാം തീയതിയാണ്. 1944 രണ്ടാം ലോക മഹായുദ്ധം. റൊമാനിയയിലെ മൈക്കൽ രാജാവ് നാസി പക്ഷക്കാരനായ ജനറൽ അന്റോണിസ്ക്യൂവിൻ്റെ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ട് അദ്ദേഹത്തെ തടവിലാക്കി. റൊമാനിയ അച്ചുതണ്ട് ശക്തികളുടെ പക്ഷത്തു നിന്നും സഖ്യകളുടെ പക്ഷത്തേക്ക് മാറുന്നതും ഈ 23-ാം തീയതിയാണ്. 1944-ലാവട്ടെ രണ്ടാം ലോകമഹായുദ്ധം മാഴ്സയിൽ സ്വതന്ത്രയാകുന്നത് അപ്പോഴാണ്. 1943 23-ാം തീയതി രണ്ടാം ലോകമഹായുദ്ധം ഖാർഖോവ് സ്വതന്ത്രയായി. 1939 ഓഗസ്റ്റ് 23-ാം തീയതി രണ്ടാം ലോകമഹായുദ്ധം. ജർമ്മനിയും സോവിയറ്റ് യൂണിയനും മോളോട്ടോവ് റിബൻട്രോപ്പ് സന്ധി എന്ന ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടു. കരാറിലെ ഒരു രഹസ്യ വ്യവസ്ഥയനുസരിച്ച് ബാൾട്ടിക് രാജ്യങ്ങളായ ഫിൻലൻഡ്, റൊമാനിയ, പോളണ്ട് എന്നിവ രണ്ട് രാജ്യങ്ങളും പങ്കുവച്ച് എടുക്കുകയുണ്ടായി. 1914 ഒന്നാം ലോകമഹായുദ്ധം. ജപ്പാൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതും തുടർന്ന് ചൈനയിലെ കിങ്ഡാവോയിൽ ബോംബാക്രമണം നടത്തിയതും ഓഗസ്റ്റ് മാസം 23-ാം തീയതി 1914-ലാണ്. 1889 ഓഗസ്റ്റ് മാസം 23-ാം തീയതി കപ്പലിൽ നിന്ന് കരയിലേക്കുള്ള ആദ്യ കമ്പിയില്ലാ കമ്പി സന്ദേശം അയക്കപ്പെടുകയുണ്ടായി. 1866 പ്രേഗ് ഉടമ്പടിയോടെ ഓസ്ട്രോ പ്രഷ്യൻ യുദ്ധത്തിന് അന്ത്യമാകുന്നത് ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. 2012 സ്ലൊവേനിയൻ തലസ്ഥാനമായ ലുബ്ലിയാനയ്ക്ക് സമീപം തന്നെ ഒരു ഹോട്ട് എയർ ബലൂൺ തകർന്നു വീണു. 6 പേർ കൊല്ലപ്പെടുകയും 28 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ഓഗസ്റ്റ് മാസം 23-ാം തീയതിയാണ്. 2000-ൽ ഗൾഫ് എയർ ഫ്ലൈറ്റ് 072 ബഹ്റൈനിലേക്ക് മനാമയ്ക്ക് സമീപം പേർഷ്യൻ ഗൾഫിൽ തകർന്നു വീണിട്ട് 143 പേർ മരിച്ചത് ഇതേ ദിവസമാണ്. 1991 വേൾഡ് വൈഡ് വെബ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
1989 ഇതേ ദിവസം ഗാനവിപ്ലവം എസ്തോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവിടങ്ങളിൽ 2 ദശലക്ഷം ആളുകൾ വിൽനിയസ് സ്റ്റാലിൻ റോഡിൽ കൈകൾ പിടിച്ച് നിൽക്കുന്നു. ഇതിനെ ബാൾട്ടിക് വഴി അല്ലെങ്കിൽ ബാൾട്ടിക് ചെയിൻ എന്ന് വിളിക്കുന്നത്. ആ സംഭവം നടന്നത് ഓഗസ്റ്റ് മാസം 23-ാം തീയതി 1989-ലാണ്. 1973 സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ തെറ്റായ ബാങ്ക് കവർച്ച ഒരു ബന്ദി പ്രതിസന്ധിയായി മാറുകയാണ്. അടുത്ത 5 ദിവസങ്ങളിൽ ബന്ദികൾ തങ്ങളെ പിടികൂടിയവരോട് സഹതപിക്കുവാൻ തുടങ്ങുന്നു. ഇത് സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന പദത്തിലേക്ക് നയിക്കുകയാണ്. സംഭവം നടന്നത് 1973 ഓഗസ്റ്റ് മാസം 23-ാം തീയതി. 1966-ൽ ലൂണാർ ഓർബിറ്റർ അത് ചന്ദ്രന് ചുറ്റുമുള്ള പരിക്രമണ പഥത്തിൽ നിന്ന് ഭൂമിയുടെ ആദ്യ ഫോട്ടോ എടുക്കുന്നു. അത് ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. 1948 വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ച് 44 രാജ്യങ്ങളിൽ നിന്നുള്ള 147 പള്ളികൾ ചേർന്ന് രൂപീകരിച്ചു. ഓഗസ്റ്റ് 23-ാം തീയതി. 1942-ൽ രണ്ടാം ലോകമഹായുദ്ധം, സ്റ്റാലിൻഗ്രാഡ് യുദ്ധത്തിൻ്റെ തുടക്കം ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. 1914-ലാവട്ടെ ഒന്നാം ലോകമഹായുദ്ധം, ജപ്പാൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് 1914 ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. 1866-ൽ ഓസ്ട്രോ പ്രഷ്യൻ യുദ്ധം പ്രാഗ് ഉടമ്പടിയോടെ അവസാനിക്കുകയാണ്. 1831 നാറ്റ് ടർണറുടെ നേതൃത്വത്തിൽ അടിമകളായ വിർജീനിയക്കാരുടെ കലാപം അടിച്ചമർത്തപ്പെട്ടത് ഈ ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കേവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.